ലഹരിക്കടിമയായ മകനെ Police ഇന് പിടിച്ചു നൽകി മാതാവ് പൊതുസമൂഹത്തിന് നൽകുന്നത് സമാനതകളില്ലാത്ത സന്ദേശം. Kozhikode ഏലത്തൂരിലാണ് സംഭവം. ലഹരിക്കടിമയായ രാഹുൽ നിരന്തരം ശല്യം ചെയ്തതോടെയാണ് അമ്മ Police ഇനെ അറിയിച്ചത്. തന്നെയും കുടുംബത്തെയും ഇല്ലായ്മ ചെയ്യുമെന്ന് മകൻ ഭീഷണിപ്പെടുത്തിയെന്ന് അമ്മ പറയുന്നു. മകളുടെ കുഞ്ഞിന് ലഹരി നൽകുമെന്ന് ഭയമെന്നും അമ്മ പറയുന്നു. പോക്സോ, ഭവനഭേദനമടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് രാഹുൽ. അങ്ങേയറ്റം വരെ അനുഭവിച്ചിരിക്കുകയാണ് താനെന്നും ലോകത്തൊരാൾക്കും ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെയെന്നും അമ്മ പ്രതികരിച്ചു. പോക്സോ കേസിൽ കഴിഞ്ഞ ഏപ്രിലിൽ ജാമ്യത്തിലിറങ്ങിയ രാഹുൽ ഡിസംബർ വരെ വീട്ടിലുണ്ടായിരുന്നില്ല. തിരിച്ചെത്തിയ ശേഷം കേസുകളിൽ വാറന്റിലാണെന്നും Police ഇനെ അറിയിക്കരുതെന്നും ആവശ്യപ്പെടുകയായിരുന്നു. പ്രശ്നം ഉണ്ടാക്കാത്തതിനാൽ Police ഇനെ അറിയിച്ചിരുന്നില്ല. എന്നാൽ മൂന്നര മാസത്തിനിടെ ഇടയ്ക്കിടെ പ്രശ്നമുണ്ടാക്കിയെന്നും Police ഇനെ വിളിക്കുമെന്ന് പറഞ്ഞാൽ മരിക്കുമെന്നും അമ്മയെ കൊല്ലാൻ ശ്രമിച്ചെന്ന് മൊഴി നൽകുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഗതികെട്ടതോടെയാണ് Police ഇനെ അമ്മ എല്ലാം അറിയിച്ചത്. Elathur എസ് കെ ബസാറിലെ വാളിയിൽ രാഹുലിനെയാണ് Elathur Police അറസ്റ്റ് ചെയ്തത്. അമ്മ വിവരം അറിയിച്ചതിനെ തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് വീട്ടിൽ നിന്ന് Elathur Police രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. ചെറുപ്പത്തിലെ ലഹരിക്കടിമയായ രാഹുൽ വീട്ടിലെത്തിയതോടെ സുഖമില്ലാതെ വിശ്രമത്തിലായിരുന്ന അമ്മയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. നിരന്തരം വീട്ടിലുള്ള സാധനങ്ങൾ തകർക്കുകയും വീട്ടിൽ വച്ചു തന്നെ ലഹരി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. പണം ആവശ്യപ്പെട്ട് മുത്തശ്ശിയെ ആക്രമിക്കാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് അമ്മ Police ഇനെ വിളിച്ചത്. വീട്ടിലെത്തിയ Police ഇന് മുന്നിൽ ബ്ലേഡ് കഴുത്തിൽ വെച്ച് ഇയാൾ ആത്മഹത്യാ ഭീഷണി മുഴക്കി. താമരശ്ശേരി, പീരുമേട്, കൂരാച്ചുണ്ട്, Elathur സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ മോഷണമടക്കമുള്ള കേസുകളുണ്ട്. പോക്സോ കേസുൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ രാഹുൽ ഒമ്പത് മാസത്തോളം ജയിലിൽ കിടന്ന ശേഷം ജാമ്യത്തിലിറങ്ങി ഹാജരാകാതെ ഒളിവിൽ നടക്കുകയായിരുന്നു. സ്കൂൾ കാലത്തെ കൂട്ടുകെട്ടാണ് മകനെ ലഹരിക്ക് അടിമയാക്കിയതെന്ന് അമ്മ മിനി പറഞ്ഞു. വീട്ടുകാരെ ഉൾപ്പെടെ ഉപദ്രവിക്കാൻ തുടങ്ങി. സമ്പാദ്യം മുഴുവനും നശിപ്പിച്ചു. പണം നൽകണമെന്നാവശ്യപ്പെട്ട് വീട്ടിൽ നിരന്തരം ബഹളമുണ്ടാക്കി. വസ്ത്രങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചു. നിവർത്തിയില്ലാതെ വന്നതോടെയാണ് Police ഇൽ പരാതി നൽകിയതെന്ന് മിനി പറഞ്ഞു. മുൻപും രാഹുലിനെതിരെ വീട്ടുകാർ Police ഇൽ പരാതി നൽകിയിരുന്നു. രാഹുലിന്റെ ഭാര്യ വിവാഹമോചനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലഹരിക്കടത്തു സംഘവുമായി രാഹുലിന് അടുത്ത ബന്ധമുണ്ടെന്നും ഇയാൾ മൂന്ന് തവണ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നും Police പറഞ്ഞു. Elathur principal S I Muhammad സിയാദിന്റെ നേതൃത്വത്തിലാണ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിക്ക് Kozhikode, താമരശ്ശേരി, കൂരാച്ചുണ്ട്, ഇടുക്കി ജില്ലയിലെ പീരുമേട് Police സ്റ്റേഷനുകളിൽ കേസുകളുണ്ടെന്ന് Police അറിയിച്ചു. ഏകദേശം പതിമൂന്ന് വയസ്സുള്ളപ്പോൾ മുതൽ രാഹുൽ ലഹരി ഉപയോഗിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ വീട്ടുകാർക്കാർക്കും ഇതറിയില്ലായിരുന്നു. കാലക്രമേണയാണ് രാഹുലിന്റെ പ്രവർത്തികളിൽ മാറ്റം കണ്ടു തുടങ്ങിയത്. അതിനുശേഷം നിരന്തരം കേസുകളും പ്രശ്നങ്ങളുമായി. എന്തായാലും ഗതികെട്ടാണിപ്പോൾ മകനെ അമ്മ Police ഇൽ പിടിച്ചേൽപ്പിച്ചിരിക്കുന്നത്.